Dear friends, welcome back your own channel. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ റെസിപ്പി. ഇത് റാഗി കൊണ്ടുള്ള ഒരു വിഭവമാണ്. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഷുഗറുകാർക്കും വളരെ നല്ലതാണ് ഈ റെസിപ്പി. ഇതിനായിട്ട് 1 കപ്പ് തേങ്ങ അര കപ്പ് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കടായി ചൂടാക്കി 1 കപ്പ് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും 1 സ്പൂൺ നെയ്യും കൂടി ചേർത്ത് വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഈ അരച്ച തേങ്ങ ഇതിലേക്കിട്ട് 1 കപ്പ് റാഗിപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രണ്ട്സ്, റാഗിപ്പൊടി നമ്മൾ പാക്കറ്റ് കടയിൽ നിന്ന് വാങ്ങാതെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിക്കുന്നതായിരിക്കും വളരെ ടേസ്റ്റ്. റാഗിയിൽ ധാരാളം അഴുക്കുള്ളതാണ്. അതുകൊണ്ട് വാങ്ങി നല്ലതുപോലെ ഒരു 7-8 വെള്ളം കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്താൽ വളരെ ടേസ്റ്റും ഹെൽത്ത് ബെനിഫിറ്റ് കൂടി കൂടുകയേ ഉള്ളൂ. ഇതിൽ 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി ഒന്നുകൂടി നല്ലതുപോലെ നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രീതിയിൽ നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റെങ്കിലും നല്ലതുപോലെ കുഴച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. കയ്യിൽ എണ്ണയോ വെള്ളമോ നെയ്യോ തടവി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ ഉരുളകളാക്കി മാറ്റാം. ഇത് ഇതുപോലെ എല്ലാം ഉരുളകളാക്കി മാറ്റിയിട്ടുണ്ട്. ആവി പാത്രത്തിൽ ആവി വന്നതിന് ശേഷം നമുക്കിതിലേക്കിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ആവി പാത്രം ഇല്ലാത്തവർ ഇഡലി പാത്രത്തിലും ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇഡലി പാത്രമില്ലാത്തവർക്കും ഏതെങ്കിലും വലിയ വാവട്ടമുള്ള പാത്രത്തിൽ ഒരു സ്റ്റാൻഡ് ഇറക്കി വച്ചിട്ട് നമുക്ക് അതിലും പ്ലേറ്റിൽ ഇതുപോലെ ഈ ഉരുളകൾ വച്ച് നമുക്കൊരു 10 മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. 10 മിനിറ്റ് ആവി വന്നതിന് ശേഷം കടായി ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു 6 വറ്റൽമുളക്, 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടിയിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ റാഗി ബാൾസ് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ റാഗി തണുത്തതിന് ശേഷം വേണം നമുക്ക് ഇതുപോലെ ചെയ്യാനായിട്ട്. തണുത്ത മുമ്പേ ചൂടോടെ ഇട്ടാൽ ഈ റാഗി ബാൾസ് ഉടയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തണുത്തതിന് ശേഷം ഇതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം 1 കപ്പ് ചിരകിയ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇഡ്ഡലിപ്പൊടി 2 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇഡ്ഡലിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്താലും മതിയാകും. ഇതല്ല, നിങ്ങൾക്ക് ഇതുപോലെ വേണ്ട, മധുരമാണ് ഇഷ്ടമെങ്കിൽ ശർക്കരയും തേങ്ങാപ്പാലോ പശുവിൻ പാലോ ഏലക്കാപ്പൊടിയോ കൂടി ചേർത്തും ഇതുപോലെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഷുഗറുകാർക്കും വളരെ നല്ലതാണ്. ഇതുപോലെ ഏതെങ്കിലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിക്കും. ഇതുപോലെ തന്നെ കഴിക്കണമെന്നില്ല, റാഗി ഏതെങ്കിലും ഒരു പ്രാവശ്യം ഏതെങ്കിലും വിധത്തിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. രക്തമുണ്ടാകാനും സ്കിന്നിനുമൊക്കെ വളരെ നല്ലതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.